മരണം വഴി ഇന്ന് നമ്മിൽ നിന്നും അകന്നു പോകുന്ന, അഥവാ ഈ ദേവാലയത്തിലെ ഇടവക ജനങ്ങളോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്ന ഈ അപ്പച്ചൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരനും അദ്ദേഹത്തിൻ്റെ മകനും രണ്ടുപേരും വൈദികരാണ് എന്ന കാര്യമാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾ വൈദികരായിട്ട് സേവനം ചെയ്യുമ്പോൾ അവർ വഴി സമൂഹത്തിന് ലഭിക്കുന്ന വലിയ ഉൾക്കാഴ്ചകൾ, നേട്ടങ്ങൾ കോതമംഗലം രൂപതയ്ക്കും ഇടുക്കി രൂപതയ്ക്കും പാലാ രൂപതയ്ക്കും ഒരിക്കലും മറക്കാനാവാത്ത സംഭാവനകൾ നൽകിയ അനേകം വൈദികരെ പ്രദാനം ചെയ്ത ഒരു കുടുംബത്തിൽ നിന്ന് ഈ കുടുംബനാഥൻ 84-ാമത്തെ വയസ്സിൽ അന്ത്യയാത്ര പറഞ്ഞ് സ്വർഗത്തിലേക്ക് യാത്രയാകുന്നു. ആ യാത്രയയപ്പിൻ്റെ മഹോന്നത നിമിഷത്തിൽ നാമും പങ്കുചേരുകയാണ്. അതിനോടനുബന്ധമായ കർമ്മങ്ങളിൽ നാം പങ്കെടുക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പ്രസംഗം ഇന്ന് ഈ ദേവാലയത്തിലല്ല പറഞ്ഞിരുന്നത്, അദ്ദേഹത്തിൻ്റെ ഭവനത്തിലായിരുന്നുവെങ്കിൽ ഈ പ്രസംഗ മധ്യത്തിൽ എനിക്കിങ്ങനെ പറഞ്ഞു തുടങ്ങേണ്ടതായിട്ട് വരുമായിരുന്നു. കാപ്പിയും ഏലവും കുരുമുളകും തെങ്ങും കവുങ്ങും എല്ലാം തോളോട് തോൾ ചേർന്ന് മുഴുവൻ സ്ഥലവും കൃഷിഭൂമിയാക്കി മാറ്റി അവയുടെ മധ്യത്തിലിരിക്കുന്ന ഈ ഭവനത്തിൻ്റെ മുറ്റത്ത് നടക്കുന്ന ഈ കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ അധ്വാനത്തിൻ്റെ പച്ചപ്പിനെ വളർത്തിയ വലിയ മനോഹരമായ ഒരു ജീവിതത്തിൻ്റെ നേർസാക്ഷ്യം കണ്ടുകൊണ്ടാണ് നാം ഇവിടെ നിൽക്കുന്നത് എന്ന്. പ്രിയമുള്ളവർ, ഇന്ന് ദേവാലയത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി അകലങ്ങളിലേക്ക്, ചുറ്റുപാടുകളിലേക്ക്, മലമടക്കുകളിലേക്കൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെയും കൃഷിയുടെയും പച്ചപ്പിൻ്റേതുമായ വലിയ ഒരു സംസ്കാരം നമ്മുടെ മുമ്പിൽ വിളിച്ചോതുന്നുവെങ്കിൽ ഈ വലിയ ഒരു ജനാവലിയെ ഈ ദേവാലയത്തിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയുമൊക്കെ ഭാഗമാക്കി വളർത്തിയെടുത്തിട്ടുള്ളവരെക്കുറിച്ച് ചിന്തിച്ചാൽ ആദ്യകാലത്ത് ഈ ഭാഗത്തേക്ക് കടന്നു വന്ന് തങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും അധ്വാനത്തിൻ്റെ മഹോന്നതമായ മാതൃകയായിട്ട് ജീവിച്ച് കടന്നുപോയ ഒരു കുടുംബത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആ കുടുംബത്തിലെ കുടുംബനാഥൻ്റെ മരണം വഴിയുള്ള യാത്രയയപ്പ് നിമിഷങ്ങളിൽ നാം പങ്കുചേരുന്നു. ഈ മരണം വഴി അകന്നു പോകുന്ന ഈ വ്യക്തിയുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ വ്യക്തിജീവിതത്തിലെ ഒരു സംഭവം ഓർമ്മയിൽ വരികയാണ്. അതായത് എൻ്റെ ചെറുപ്രായത്തിൽ നമുക്കൊക്കെ അറിയാമല്ലോ പല്ലില്ലെങ്കിലത്തെ നമ്മുടെ അവസ്ഥ. എല്ലാ പല്ലുകളും നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയാൽ, പല്ലില്ലാതെ നമ്മൾ സംസാരിച്ചാൽ ഈ സംസാരിക്കുന്നൊന്നും വ്യക്തമായിട്ട് കേൾക്കുവാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ എൻ്റെ പല്ലുകളിലൊന്ന് ചെറുതായിട്ട് ആടിത്തുടങ്ങി. ഞാൻ എൻ്റെ അമ്മയോട് പരാതി പറഞ്ഞു. അമ്മ പറയുകയാണ്, തൊട്ടടുത്ത് 10-90-ന് മേൽ പ്രായമായിട്ടിരിക്കുന്ന ഒരു വല്യപ്പച്ചനുണ്ട്. ആ അപ്പച്ചൻ്റെ അടുക്കൽ ചെന്ന് നിൻ്റെ പല്ല് കാണിച്ച് നീ നിൻ്റെ വിഷമങ്ങൾ പറയുക. അന്നത്തെ രീതികൾ അങ്ങനെയാണ്. പ്രായമെത്തിയവർ അടുത്തുണ്ടെങ്കിൽ അവരുടെ അടുക്കലേക്ക് കുഞ്ഞു കുട്ടികളെ പറഞ്ഞു വിടും. അവർ വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യും. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയ എൻ്റെ പല്ലുകൾ അദ്ദേഹം ഓരോന്നായി പരിശോധിച്ച് നോക്കി. അതിനുശേഷം ചുറ്റിനും വളർന്നു നിൽക്കുന്ന ഫലവൃക്ഷങ്ങളിലേക്ക് കൈ ചൂണ്ടിയിട്ട് ആ ഫലവൃക്ഷങ്ങളിലെ കായ്കനികൾ ഓരോന്നും എന്നെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കേ. ഞാനത് കാണുന്നതിനിടയിൽ അദ്ദേഹം നിമിഷ നേരം കൊണ്ട് ആടി നിന്ന എൻ്റെ പല്ല് പറിച്ചു മാറ്റി ദൂരേക്ക് എറിഞ്ഞു. അത് പോട്ടെ, അതിനി ആവശ്യമില്ല. അങ്ങനെ എൻ്റെ ആദ്യത്തെ പല്ല് പോയ വിഷമത്തിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഫലവൃക്ഷങ്ങളിലേക്ക് കൈ ചൂണ്ടിയിട്ട് അതൊക്കെ നീ പോയി പറിച്ച് കഴിക്കുക എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടെ എന്നെ പറഞ്ഞു വിട്ടു. ആ ഒരു പല്ലല്ല, രണ്ടാമത്തെ പല്ലും ഇതുപോലെ തന്നെ അദ്ദേഹം പറിച്ചു മാറ്റി. മൂന്നാമത്തെ പല്ല്, നാലാമത്തെ പല്ല്, അങ്ങനെ എൻ്റെ പല പല്ലുകളും അദ്ദേഹം പറിച്ചു മാറ്റി. പ്രിയമുള്ളവരെ, പല്ലുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ആദ്യം വരുന്നത് മുല്ലമൊട്ടുകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ മുല്ലപ്പൂ പോലെ വിടർന്നു നിൽക്കുന്ന അവരുടെ പല്ലുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പല്ലുകളൊക്കെയും പറിച്ച് ദൂരെ എറിഞ്ഞുവെങ്കിലും, അല്ലെങ്കിൽ അവ നീക്കം ചെയ്തുവെങ്കിലും പുതിയ പല്ലുകൾ തൽസ്ഥാനത്ത് മുളച്ചു വന്നു.
മുല്ലമെട്ട് പോലെ വളർന്ന് വെണ്മ പൂശുന്ന ഓരോ ജീവിതങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും പറിച്ചു നീക്കപ്പെടുമ്പോൾ തൽസ്ഥാനത്ത് പുതിയ ജീവിതങ്ങളെ അവിടുന്ന് കൊണ്ടുവരുന്നു. ഈ കുടുംബത്തെ സംബന്ധിച്ച് അത് മാത്രമാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. പാലാ രൂപതയിലെയും കോതമംഗലം രൂപതയിലെയും ഇടുക്കി രൂപതയിലെയും എന്തിന് അങ്ങ് ഇറ്റലിയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെയും ഈ കുടുംബത്തിലെ വൈദികർ, ഈ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ, പ്രേഷിതർ, ആത്മായ പ്രേഷിതർ ഒക്കെയും കടന്നു ചെല്ലുകയും ദൈവത്തിൻ്റെ സന്ദേശം, സ്നേഹം, അധ്വാനത്തിൻ്റെ മഹത് മാതൃകകൾ ഒക്കെ നൽകിയും കടന്നു പോകുന്ന ഒരു കുടുംബത്തിൻ്റെ ഓർമ്മയുടെ മുമ്പിലാണ് നാം ഇവിടെ നിൽക്കുന്നത്. ഈ കുടുംബത്തിലെ കുടുംബനാഥൻ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഒരു വൈദികനാണ്, അദ്ദേഹത്തിൻ്റെ മകൻ ഒരു വൈദികനാണ്. കുടുംബത്തിലെ അനേകർ വൈദികരാണ്. ഈ വൈദികരുടെ സ്വാധീനം ഞാൻ മുമ്പ് സൂചിപ്പിച്ച എല്ലാ രൂപതകളെയും വളർത്തിയിട്ടുണ്ട്. ഈ ചുറ്റുപാടുമുള്ള ജനങ്ങളിൽ ആർക്കും ഈ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് ഈ കുടുംബത്തോടൊപ്പം ആ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് വന്ന് താമസിച്ച് ഈ പ്രദേശത്തിൻ്റെ എല്ലാ കഷ്ടതകളെയും എതിരിട്ട് നേരിട്ട് വലിയ വിജയങ്ങൾ, വലിയ നേട്ടങ്ങൾ ഈ പ്രദേശത്തെ ഇത്രയും സമുന്നതമായൊരു ഉയരത്തിലേക്ക് എത്തിച്ചുവെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കുടുംബങ്ങൾക്കും ഒപ്പം തന്നെ ഈ കുടുംബത്തിലെ കുടുംബാംഗങ്ങളും കൂടെ നിന്ന് പ്രയത്നിച്ചവരാണ്. സ്വർഗീയ ജെറുസലേമിനെ ലക്ഷ്യമാക്കി നീങ്ങുന്ന ക്രിസ്തുവിൻ്റെ തിരുവസ്ത്രത്തിൻ്റെ വിളുമ്പിൽ പിടിച്ചുകൊണ്ട് ഈ കുടുംബാംഗങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നമ്മെയും ആഹ്വാനം ചെയ്തു ആ വഴികളിലൂടെ നടക്കുവാൻ. ഇന്നത്തെ ഈ തലമുറയുടെയും അന്നത്തെ ആ തലമുറകളുടെയും ഒക്കെ പ്രവർത്തന ഫലമായിട്ട്, അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സമൂഹം വളർന്നു വന്നു. ഇവിടെ മറ്റൊരു ചിത്രം എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അതായത് ഏതാണ്ട് 130ഓളം വർഷങ്ങൾക്ക് മുൻപ് പ്രസിദ്ധീകരണം ആരംഭിച്ച ഒരു മാസിക, അതിൻ്റെ കവർ ചിത്രമായി ഈ കുടുംബത്തിലെ അമ്മച്ചിയുടെ ചിത്രം അച്ചടിച്ചു വന്നു. ഈ അമ്മച്ചിയുടെ ചിത്രം കണ്ടിട്ട് അന്ന് ചിലരൊക്കെ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെയൊരു മാസികയിൽ എപ്പോഴും വിശുദ്ധരുടെ മാത്രം ചിത്രങ്ങൾ കവർ ചിത്രമായി അച്ചടിക്കുമ്പോൾ ഈ അമ്മച്ചിയുടെ ചിത്രം എന്തിനാണ് ഇങ്ങനെ അച്ചടിച്ചത് എന്ന്.
അതിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ ഒരു മാതൃക കടന്നു വരും. ആ പ്രദേശത്ത് ദേവാലയം ആരംഭിച്ച കാലം മുതൽ മരണത്തിൻ്റെ തൊട്ടടുത്ത ദിവസം വരെയും എല്ലാ ദിവസവും ദേവാലയത്തിലെത്തുകയും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും വിശുദ്ധ കുർബാന സ്വീകരിച്ച് തിരുപ്പാഥേയമായി അവയെ രണ്ട് കൈകളും കൂട്ടി സ്വീകരിച്ച് സ്നേഹത്തോടു കൂടി കടന്നു പോകുന്ന ആ അമ്മ എല്ലാ ദിവസവും ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് അമ്മ വീട്ടിലേക്ക് പോകുമ്പോൾ തൻ്റെ നേരിതിൻ്റെ തുമ്പ് രണ്ടും തൻ്റെ കൈകളും കൂട്ടിപ്പിടിച്ച് വെന്തിങ്ങയും കൊന്തയും ധരിച്ച് ഉള്ളിൽ സ്വീകരിച്ച കർത്താവിനെ, ഹൃദയത്തിൽ ഉൾക്കൊണ്ട കർത്താവിനെ ദേവാലയത്തിൽ നിന്ന് ഭവനത്തിലേക്ക് വിശ്വാസത്തോടെ കൊണ്ടു നടന്ന് മരണത്തിൻ്റെ തൊട്ടടുത്ത ദിവസം വരെയും ദേവാലയത്തിൽ മുടങ്ങാതെ പോയ ആ വല്യമ്മച്ചിയുടെ മകനാണ് ഇന്ന് ഈ ശവമഞ്ചത്തിൽ ഉറങ്ങുന്നത്. ഉറങ്ങുന്നുവെന്ന് പറയുവാൻ സാധിക്കില്ല. ഉണർന്നിരുന്ന് നമ്മെ പല ചിന്തകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രസംഗം ഇവിടെ തീരുകയല്ല, തുടങ്ങുക മാത്രമാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ മൃതശരീരം ഈ ആർക്കി എപ്പിസ്കോപ്പൽ സീറോ മലബാർ സഭയുടെ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയ സെമിത്തേരിയിലെ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അവിടെ എത്തുന്ന ഓരോരുത്തരിലേക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പ്രസംഗമായി ഒഴുകിയെത്തണം. ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഈ കുടുംബാംഗങ്ങൾ ഈ പ്രദേശത്തിന് ചെയ്ത കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ കൊണ്ടുവരണം. പ്രാർത്ഥനയായി അവ നിറഞ്ഞു നിൽക്കണം. ഇവിടെയുള്ള ഓരോ മൺതരിക്കും, എന്തിന് ഈ കുന്നിൻ മുകളിലെ ഓരോ മൺതരികൾക്കും ഒട്ടേറെ കഥ ഈ സ്മര്യപുരുഷനെക്കുറിച്ച് പറയുവാനായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ മണ്ണോട് ചേർന്നാണ് നടത്തപ്പെട്ടത്, നയിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാവരുടെയും കുടുംബാംഗങ്ങളെല്ലാവരുടെയും ജീവിതത്തിനകത്ത് കാണാവുന്ന വലിയൊരു കാര്യമാണ് ഈ പ്രദേശത്തിൻ്റെ അധ്വാനത്തിൻ്റെ ചരിത്രം സൃഷ്ടിക്കുന്നതിൽ, വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തെ വൈദിക ജീവിതത്തിലേക്ക് വളരെ ആഹ്ലാദത്തോടും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി കടത്തിവിടുകയും ഓരോ അവധിക്ക് വരുമ്പോഴും ആ മകനെ കാത്തിരിക്കുകയും ചെയ്യുന്ന അപ്പച്ചൻ ഇന്നലെയും കാത്തിരുന്നു. രോഗശയ്യയിലാണ് എന്നറിഞ്ഞ് ഇറ്റലിയിൽ നിന്നും യാത്ര ചെയ്ത് ഇവിടെ എത്തിയ ആ മകൻ്റെ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. ഒപ്പം തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ഇന്നോളം ജീവിച്ച കുടുംബനാഥൻ, അതിലുപരി തൻ്റെ സഹോദരൻ, ജ്യേഷ്ഠ സഹോദരൻ വിട പറഞ്ഞു പോകുന്നു. നമ്മുടെയൊക്കെ ദുഃഖങ്ങളെ കഴിഞ്ഞും വലിയ ദുഃഖമാണ് ഇവർ അനുഭവിക്കുന്നത് ഇപ്പോൾ. ഈ കുടുംബത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ ചുമതലയുണ്ട്. ഈ കുടുംബത്തെ മനസ്സിൽ സൂക്ഷിക്കാൻ നമുക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്. ഞങ്ങൾ അനേകം വൈദികർ ഈ ഇടവകയിൽ നിന്നുണ്ട്. ഞാനിന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നുവെങ്കിൽ അതിനെന്നെ പ്രാപ്തനാക്കിയത് ഈ കുടുംബനാഥൻ്റെ സഹോദരൻ വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആദ്യ നാളുകളിലെ ശമാശനായിരിക്കുമ്പോൾ ഈ ഇടവകയിലെ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത നിമിഷങ്ങളാണ്. ആ ക്ലാസ്സുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായി അന്ന് സൺഡേ സ്കൂൾ അധ്യാപകരായിരുന്ന പലരും ഇന്ന് ഈ ദേവാലയത്തിലിരുന്നുകൊണ്ട് ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്. അവർക്കത് പറയുവാനായിട്ടും ഓർമ്മിക്കുവാനായിട്ടും സാധിക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാന നിമിഷം വരെയും അധ്വാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സഭാജീവിതത്തിൻ്റെയും ഉത്തമ മാതൃക നൽകി നമ്മിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ഈ വിശുദ്ധ ആത്മാവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ ചുമതലയുണ്ട്, ഓർമ്മിച്ചിരിക്കാൻ കടപ്പാടുണ്ട്. എല്ലാറ്റിലുമുപരി അദ്ദേഹത്തിൻ്റെ സമ്പന്നമായ ഈ ജീവിതത്തിനിടയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ വന്നു പോയെങ്കിൽ അവയ്ക്ക് വേണ്ടി, അവയ്ക്ക് പരിഹാരമായി നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ സത്പ്രവൃത്തികളെയും സമർപ്പിക്കുവാൻ നമുക്ക് ചുമതലയുണ്ട്, കടമയുണ്ട്. ഇന്ന് ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്ന എണ്ണിയാൽ തീരാത്ത വൈദികർ, കുടുംബവുമായിട്ടുള്ള ബന്ധമാണത് സൂചിപ്പിക്കുന്നത്. ഈ മരിച്ചുപോയ വ്യക്തിയുടെ വ്യക്തിത്വമാണത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ കുടുംബത്തിൽ നിന്നുള്ള വൈദികരുടെയും അൽമായരുടെയും ഈ ഭവനത്തിലേക്ക് വിവാഹം വഴി കടന്നു വന്ന കുഞ്ഞുങ്ങളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒക്കെ സേവനങ്ങൾ, സംഭാവനകൾ നമുക്ക് ഹൃദയത്തിൽ സൂചിപ്പിക്കാം. ഈ അമ്മ കുഞ്ഞു മകളെ വിളിക്കുന്നത് പോലെ ഇതാ നമ്മുടെ മധ്യത്തിൽ ഇപ്പോൾ ഈ മൃതശരീരത്തിൻ്റെ അടുത്ത് ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവിത പങ്കാളിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാം. അദ്ദേഹത്തോടൊപ്പമുള്ള അധ്വാന ജീവിതത്തിൽ പങ്കുപറ്റി ജീവിതത്തിന് പുതിയ അർത്ഥങ്ങൾ നൽകി ഇദ്ദേഹം ഇന്ന് സ്വർഗരാജ്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഈ അമ്മച്ചിയെ തനിച്ചാക്കിയിട്ടാണ് കടന്നു പോകുന്നത്. ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരിൽ ഒക്കെയും ഒരുപക്ഷെ ഒരു ചിന്ത ഇപ്പോൾ വരുന്നുണ്ടാകും, എന്താണ് ഈ പ്രദേശത്ത് നിന്നും കുടുംബനാഥന്മാർ കുടുംബനാഥകളെ തനിച്ചാക്കിയിട്ട് കടന്നു പോകുന്നത്? എനിക്കിപ്പോൾ തോന്നുന്നത് അതിനൊരു രഹസ്യമുണ്ട് എന്നുള്ളതാണ്. ആ രഹസ്യം മറ്റൊന്നുമല്ല, കുടുംബനാഥന്മാർ പല കാര്യങ്ങളിൽ വ്യഗ്രരാണ്, വ്യഗ്രചിത്തരാണ്. അവർക്ക് കുടുംബത്തെ നിലനിർത്തുവാനും നാട് സംബന്ധമായ കാര്യങ്ങൾ, ഇടവക സംബന്ധമായ നിരവധി ജോലികൾ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു മുഴുജീവിത പ്രാർത്ഥനാ ജീവിതം ഒരുപക്ഷെ അവർക്ക് ഭംഗിയായി നടത്താൻ പറ്റണമെന്നില്ല. പക്ഷേ കുടുംബനാഥകളുടെ അവസ്ഥ അതല്ല. പ്രത്യേകിച്ചും കുടുംബനാഥൻ തങ്ങളുടെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞ് മരണം വഴി അകന്നു പോകുമ്പോൾ ആ കുടുംബനാഥനെ മാത്രം ചിന്തിച്ച് കഴിയുന്ന അമ്മച്ചിമാർ നിരന്തര പ്രാർത്ഥനയിലായിരിക്കും. എന്നുവരെ ആ കുടുംബനാഥന്മാർ സ്വർഗപ്രവേശം സാധിച്ചു, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് വരുന്നതുവരെ ഈ അമ്മച്ചിമാരവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ അപ്പച്ചന്മാരൊക്കെ അമ്മച്ചിമാരെ തങ്ങളുടെ ആത്മരക്ഷയുടെ ചുമതല കൂടി ഏൽപ്പിച്ചിട്ട്, പ്രാർത്ഥനാ കടമ കൂടി ഏൽപ്പിച്ചിട്ട് കടന്നു പോകുന്നത്. നമുക്ക് ഈ ഭവനത്തെ ഓർത്ത് അഭിമാനിക്കാം. ഇവിടെ എല്ലാ ജോലി തിരക്കുകളും മാറ്റിവെച്ച് എത്തിച്ചേർന്ന് എന്തുമാത്രം കന്യാസ്ത്രീകൾ, അച്ഛന്മാർ, വൈദികർ, ഒട്ടേറെ അൽമായ പ്രേക്ഷിതർ, ഇവിടെ എത്തിച്ചേർന്ന വിവിധ രാഷ്ട്രീയ മേഖലകളിൽ, സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിച്ചവർ ഒക്കെയും ഇവിടെയുണ്ട്. അവർക്കൊക്കെയും എന്നെക്കഴിഞ്ഞും കൂടുതലായി ഇവിടെ സംസാരിക്കുവാൻ അവകാശമുള്ളവർ തന്നെയാണ്. പ്രത്യേകിച്ചും എൻ്റെ സഹവൈദികർ, ഈ ഇടവകയിലെ വൈദികർ. അവരാ അവകാശം എനിക്ക് ഇന്നൊരു ദിവസത്തേക്ക് വിട്ടു തന്നു. ആ ചെറിയൊരു അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഞാനീ പറഞ്ഞ വാക്കുകൾ അവയിലെ ചിലതെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ കുടുംബത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ. ഈ കുടുംബത്തിലൂടെ ഈ പ്രദേശത്തിലെ വിവിധങ്ങളായ മതസ്ഥർ, എത്രയോ മതവിശ്വാസികൾ, വിവിധ മതങ്ങളിൽപ്പെട്ടവർ ഈ സമയത്ത് ഇവിടെ ഒന്നിച്ചു കൂടിയിട്ടുണ്ട്. അവരെയൊക്കെയും ഉന്നതിയുടെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് ഈ കുടുംബത്തിൻ്റെ സത്മാതൃക, പ്രത്യേകിച്ചും അധ്വാനത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, എല്ലാറ്റിലുമുപരി കാർഷിക വൃത്തിയുടെ ഒരു പുതിയ സംസ്കാരത്തെ ഈ പ്രദേശത്ത് നട്ടുവളർത്തിയ ഈ കുടുംബത്തെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. ഇവിടെയുള്ള ഓരോ മൺതരികൾക്കും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഉറക്കെ പറയുവാനായിട്ട് സാധിക്കും.
എല്ലാ മൺതരികളും ഈ കുടുംബാംഗങ്ങളുടെ ഉൾത്തുടിപ്പുകൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. അത്രമാത്രം ഈ പ്രദേശത്തോട് ഇഴുകിച്ചേർന്ന്, പ്രത്യേകിച്ച് ഈ ഇടവക നേതൃത്വത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇടവകയ്ക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് കടന്നുപോയ ഒരു മഹാ അൽമായ പ്രേക്ഷിതൻ്റെ കുടുംബനാഥൻ്റെ 84 വയസ്സെന്ന് പറഞ്ഞാൽ ശതാഭിഷേകം നടക്കുന്ന വർഷമാണ് 84 വയസ്സെന്ന് പറയുന്നത്. 84 വയസ്സ് വരെ ആരോഗ്യത്തോടെ ജീവിച്ച് കടന്നുപോയ ഈ കുടുംബനാഥനെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ വിവിധ രൂപതകളിൽ ജോലി ചെയ്യുന്ന വൈദിക സഹോദരങ്ങളുടെ സേവനങ്ങളെ ആത്മാർത്ഥതയോടെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവരുടെ ചിന്തകളും സ്വാധീനവും ഇന്നത്തെ കേരള കത്തോലിക്ക സഭയെ, എല്ലാ മതവിശ്വാസികളെയും എല്ലാ ക്രിസ്തീയ സഭകളെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് അനുഭവത്തിൽ നിന്നും 1980 മുതലുള്ള എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. ഈ നേർസാക്ഷ്യം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഈ ആത്മാവിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് പരിഹാരമായി നമ്മുടെ പ്രാർത്ഥനയും ജീവിത മാതൃകകളും നമുക്ക് സമർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ സമാപിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തുതി.